ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ടൊരു വരുമാനം വേണം എന്ന് ആഗ്രഹിക്കാത്തവരായി ഇന്നത്തെ കാലത്ത് ആരും ഉണ്ടാവില്ല. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ വെറുതെ വീട്ടിലിരിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ സമയത്തിനനുസരിച്ച് നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യാനോ താല്പര്യപ്പെടുന്നവരല്ല. എല്ലാവർക്കും അത്യാവശ്യം അവനവൻ്റെ കാര്യങ്ങളിലും ചെയ്യാൻ പറ്റണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ സ്ത്രീകൾക്കാണ് മെയിനായിട്ടും നമ്മൾ ഉണ്ണികളെ നോക്കുക, അതുപോലെ വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞ് എന്ത് ചെയ്യും എന്നോർത്തിരിക്കുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ ഒരു ബിസിനസ് ഐഡിയ കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ചേറെ നാളുകളായിട്ട് നമ്മുടെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. നല്ലൊരു ജോബാണ്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. വേറൊന്നുമല്ല, നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നവരാണല്ലേ. അപ്പോൾ എല്ലാവർക്കും ഏത് കറിക്ക് ഏത് തരത്തിൽ കട്ട് ചെയ്യണം എന്ന് നല്ല രീതിയിൽ അറിയിക്കും. ഇപ്പോൾ തോരന് ചെറിയ പീസുകളായിട്ട്, അതായത് വളരെ ചെറുതാക്കി നൈസായിട്ട് അരിയണം. സാമ്പാറിന് അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കണം. അങ്ങനെ എല്ലാം വിധം നമുക്കെല്ലാവർക്കും അറിയാം, ഏതൊരു സ്ത്രീക്കും അറിയാവുന്നതാണ്. എന്നാൽ ഇതൊന്നും സാധിക്കാതെ ജോലി തിരക്കിനിടയിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനോ ഒന്നും സാധിക്കാതെ വർക്ക് ചെയ്യുന്ന കുറേ ചേച്ചിമാരുണ്ട്. അപ്പോൾ അവർക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും നമ്മളിങ്ങനെയൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് ഏത് കറിക്ക് എങ്ങനെയാണോ പച്ചക്കറി വേണ്ടത് അങ്ങനെ വാങ്ങാൻ വരെ ആൾക്കാർ തയ്യാറാണ്. അപ്പോൾ നമുക്കങ്ങനെ കൊടുക്കാൻ വളരെ നല്ലൊരു, നമുക്ക് നല്ല ലാഭം അതിൽ നിന്ന് നേടാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. മാർക്കറ്റിൽ നമുക്ക് കടകളിൽ കൊണ്ടുവയ്ക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ പിടിച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എങ്ങനെ പോയാലും നിങ്ങൾക്ക് ലാഭം മാത്രമേ ഉണ്ടാവുള്ളൂ. പച്ചക്കറി നമ്മുടെ ഇതിനനുസരിച്ച് നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. 2 മിനിറ്റ് കൊണ്ടും 1 മിനിറ്റ് കൊണ്ടും വരെ ഫുഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന എളുപ്പവഴികൾ നോക്കുന്നവരാണ് നമ്മൾ ഇന്ന് എല്ലാവരും. എത്രയും വേഗം കിട്ടുമോ അത്രയും വേഗം തയ്യാറാക്കി എത്രയും വേഗം കഴിച്ചത് നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇനി മുതൽ ഇനിയും ഇത്തരത്തിലുള്ള ജോബിൻ്റെ ഐഡിയാസും ഡീറ്റെയിൽസും കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ അത്തരത്തിലുള്ള വീഡിയോകളാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണാൻ എല്ലാവർക്കും thank you for watching. Next video നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.